ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ, എനിക്ക് ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ട് ബാക്കിൽ നിന്ന് കുറച്ച് മുടി എടുക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ മുടി വളരാനായിട്ട് എനിക്ക് ഏറ്റവും ഉപകാരം ചെയ്തിട്ടുള്ള ഒരു ഹെയർ പാക്ക് വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരു പാക്ക് ഉപയോഗിച്ച് തുടങ്ങി ഒരു 2-2.5 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു മുടി വളർച്ച മുടിയിലുണ്ടായിട്ടുണ്ട്. മുടിക്ക് നീളം മാത്രമല്ല, അവിടെ നല്ല ഉള്ളും വന്നിട്ടുണ്ട്. ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ഉലുവ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഞാൻ എടുക്കുന്നത് എള്ളാണ്. കുറച്ച് എള്ള് കൂടി ഇതിൻ്റെ കൂടെ ഇടണം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കരിഞ്ജീരകം കൂടി ഇടുന്നത് നല്ലതാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു രാത്രി മുഴുവൻ അതുപോലെ വെക്കണം. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഉലുവയും എള്ളൊക്കെ നല്ലതുപോലെ കുതിർന്ന് പാകമായിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇപ്പോൾ ദാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മുടെ തലേന്നൊക്കെ കഴുകി കളഞ്ഞിട്ട് പോവാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് പിഴിഞ്ഞ് അത് തലയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അതുപോലെ ഇത് പിഴിയാതെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ളൊരു ദോഷം, നമ്മുടെ തലയിൽ കഴുകിയിട്ട് ഇത് പോയില്ലെങ്കിൽ താരനൊക്കെയുള്ള ആൾക്കാർക്ക് അത് കൂടാനായിട്ട് കാരണമാവും. ഇപ്പം നമ്മുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു ജെല്ല് രൂപത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം ഉലുവ നല്ല മുടി ഡ്രൈ ആക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു പാക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഉലുവ മാത്രമല്ല, നമ്മൾ ഇലകളൊക്കെ വെച്ചിട്ടുള്ള പേരയില, മുരിങ്ങയില, അങ്ങനെയുള്ള ഇലകളൊക്കെ വെച്ചിട്ടുള്ള പാക്കുകൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഓയിൽ മസാജ് നിർബന്ധമാണ്. ഇനി ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയോട്ടിയിലും മുടി മുഴുവനായിട്ടും ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊഴിഞ്ഞു പോയ സ്ഥലത്തൊക്കെ പുതിയ പുതിയ മുടികൾ കിളിർത്തു വരുന്നതിനും മുടിയുടെ ബലക്കുറവില്ലാതാക്കാൻ, അമിതമായിട്ടുള്ള താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതില്ലാതാക്കാൻ എല്ലാത്തിനും നമുക്ക് ഈ ഹെയർ പാക്ക് ഉപയോഗിക്കാം. നമ്മുടെ മുടി കുറച്ചൊക്കെ കൊഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലതുപോലെ ടെൻഷൻ വരും. എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് മുടി ബാക്കിൽ നിന്ന് റൗണ്ടനായിട്ട് മൊത്തമായിട്ട് അങ്ങ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ ചിന്ത ഇനി എത്രയും പെട്ടെന്ന് എങ്ങനെ അവിടെ വളർത്തി പഴയതുപോലെ ആക്കാം എന്നാണ്. ആ സമയത്ത് എനിക്ക് തോന്നി ഇതാണ് ഏറ്റവും ഞാൻ ഉപയോഗിച്ചത് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പാക്ക് എന്ന്. അതാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 മാസം ഇത് തുടർച്ചയായി ഉപയോഗിച്ചു. അതിൻ്റെ റിസൾട്ട് എനിക്ക് നല്ലതുപോലെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായി എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ട, ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ തവണ ഉപയോഗിച്ചാൽ മതി. അതുപോലെ ഞാൻ ഇതിൽ എള്ള് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പാക്കായി മാത്രമല്ല, രാവിലെ ഒരു സ്പൂൺ വീതം കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഈ പാക്ക് മുഴുവനായി അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 30 മിനിറ്റ് നമ്മൾ ഇതുപോലെ തലയിൽ വെച്ചതിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് നമുക്കിത് കഴുകിക്കളയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.